Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രഥമ അധ്യക്ഷനായിരുന്ന ഭാരത് സേവക് സമാജിന്റെ ഇത്തവണത്തെ ദേശീയ പുരസ്കാരം മിമിക്രി കലാകാരനും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവുമായ അജിത് ചെങ്ങറയ്ക്ക്.
തിരുവനന്തപുരം കവടിയാർ ബിഎസ്എസ് കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ബിഎസ്എസ് ദേശീയ അധ്യക്ഷൻ ബാലചന്ദ്രൻ അവാർഡ് സമ്മാനിച്ചു. ഫിഗർ ഷോയിൽ ആദ്യമായി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയതിനും മിമിക്രി വേദികളിലൂടെ രാജ്യത്തിനകത്തും പുറത്തുമായി കലാപ്രകടനം നടത്തിയതിനുമാണ് അജിത് ചെങ്ങറയ്ക്ക് അവാർഡ് ലഭിച്ചത്. ഒരു മിമിക്രി വേദിയിൽ നടന്മാരുടെയും മറ്റു പ്രമുഖന്മാരുടെയും 21 വ്യത്യസ്ത വേഷപ്പകർച്ചകൾ അവതരിപ്പിച്ചതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയ ആദ്യ കലാകാരനാണ് അജിത് ചെങ്ങറ. സ്റ്റേജ് ഷോകളിലൂടെയും പ്രമുഖ ചാനലുകളിലും വെള്ളിത്തിരയിലും അജിത് വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ തലം മുതൽ കലാരംഗത്ത് പങ്കെടുത്തിരുന്ന അജിത് കോളേജ് പഠനകാലത്താണ് മിമിക്രിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കോളേജ് കാലം കഴിഞ്ഞ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി കലാരംഗത്ത് സജീവമാണ്. വിജയ് സേതുപതിയെയും ജോജു ജോർജിനെയും ആദ്യമായി മിമിക്രി വേദികളിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് കലാരംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അനശ്വര നടൻ ജയന്റെ വേഷപ്പകർച്ച 1000-ത്തിലേറെ വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡബ്ബിംഗ് രംഗത്തും സജീവമാണ്. കൂടാതെ തിരുവിതാംകൂർ ഹാസ്യകല എന്ന സമിതിയിലൂടെ വിദേശത്തും കേരളത്തിനകത്തും പുറത്തുമായി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചു വരുന്നു. കുമ്പഴ വടക്ക് താമസമാക്കിയ അജിത് ചെങ്ങറയുടെ ഭാര്യ ശാരി, മകൾ അക്ഷര, മകൻ അക്ഷിത് എന്നിവരാണ്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.